എല്ലാവർക്കും നമസ്കാരം. Veda With Hari സ്വാഗതം. അങ്ങനെ സമ്പൽ സമൃദ്ധിയുടെ ഒരു പൊന്നോണക്കാലം കൂടി കഴിഞ്ഞു പോയിരിക്കുകയാണ്. ഓണത്തിൻ്റെ തിരക്കായതുകൊണ്ട് 2 ദിവസം നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. നാളെ മുതൽ പൊതുവെയുള്ള നക്ഷത്രഫലങ്ങളും ക്ഷേത്ര ആചാരങ്ങളെയും പറ്റിയുള്ള നമ്മുടെ വീഡിയോ തുടർന്നും ഉണ്ടായിരിക്കുന്നതാണ്. നാളെ സെപ്റ്റംബർ മാസം 8-ാം തീയതി പൂരുരുട്ടാതി നക്ഷത്രം പ്രഥമ തിഥി. പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് നാളെ ദിവസം പൊതുവെ ഗുണപരമായിരിക്കും. കുംഭക്കൂറിലും മീനക്കൂറിലും പെടുന്ന നക്ഷത്രമാണ് പൂരുരുട്ടാതി. ആയതിനാൽ തന്നെ അവർക്കിപ്പം ഏഴര ശനിയുടെ അവസാന സമയം ജന്മശനിയും കൂടി നടക്കുന്ന കാലഘട്ടമാണ്. ആയതിനാൽ തന്നെ പല വിധത്തിലുള്ള ശാരീരിക ആയാസങ്ങളും മാനസിക പ്രയാസങ്ങളുമൊക്കെ സംഭവിക്കുന്ന ഒരു സമയമാണ്. എന്നിരുന്നാലും നാളത്തെ ദിവസം പൊതുവെ അവരെ സംബന്ധിച്ച് ഗുണഫലം എന്ന് തന്നെ പറയാം. മാനസിക സന്തോഷങ്ങൾക്ക് ഇട നൽകുന്ന സമ്പർക്കങ്ങളും സ്വജനങ്ങളുമായിട്ടുള്ള പിണക്കങ്ങളൊക്കെ മാറി സ്വരുമയിൽ പോകുന്നതിനൊക്കെ നാളത്തെ ദിവസം ഇട നൽകും. സാമ്പത്തികപരമായിട്ട് അല്പം ക്ലേശങ്ങൾ നൽകിയേക്കാം. എങ്കിൽ തന്നെയും പൊതുവെ നാളത്തെ ദിവസം എല്ലാ വിധത്തിലുള്ള അഭിവൃദ്ധിയോടും കൂടി തന്നെ നടന്നു പോകുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നാളത്തെ ദിവസം പൊതുവെ വിദ്യാപരമായ കാര്യങ്ങൾക്കൊക്കെ സ്വല്പം മടി ആലസ്യതകളൊക്കെ നൽകും. എങ്കിൽ തന്നെയും ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് കടക്കുന്നവർക്കൊക്കെ നാളത്തെ ദിവസം പൊതുവെ ഗുണപരമായിരിക്കും. തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ നാളെ ചെറിയ രീതിയിലുള്ള ഒരു ആയാസങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവത്തിൽ വരാം. ആരോഗ്യപരമായ കാര്യങ്ങളെ ചിന്തിച്ചാൽ ഉദരവ്യാധിയും ശിരോസംബന്ധമായിട്ടുള്ള വ്യാധികളും നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആയുധപരമായിട്ടുള്ള കൈകാര്യം ചെയ്ത് വർക്കുകളിൽ ഏർപ്പെടുന്നവർ നാളത്തെ ദിവസം ശരീരത്തിൽ മുറിവുകളൊന്നും സംഭവിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പൊതുവെ നാളത്തെ ദിവസം അവർ ദുർഗാക്ഷേത്ര ദർശനം നടത്തുന്നത് നാളത്തെ ദിവസം ദോഷഫലങ്ങളൊക്കെ നീങ്ങി ഉത്തമ ഫലത്തെ നൽകാനായിട്ട് ഉപകരിക്കും. ആയതിനാൽ നാളത്തെ ദിവസം ദുർഗാക്ഷേത്ര ദർശനം നടത്തി ദുർഗാ സൂക്തമന്ത്ര പുഷ്പാഞ്ജലി കഴിക്കുക, ഭഗവതിക്ക് പായസ നിവേദ്യം നടത്തുക ഇത്യാദി വഴിപാടുകൾ നടത്തുന്നത് ശുഭഫലത്തിനെ നൽകുന്നതാണ്. ക്ഷേത്ര സംബന്ധമായി സാധാരണ ഭക്തജനങ്ങൾക്കുള്ള ഒരു സംശയമാണ്, പുലബാലായ്മയുള്ളപ്പോൾ ഗൃഹത്തിൽ വെച്ച് വിളക്ക് തെളിയിക്കുകയും നാമം ജപിക്കുകയോ ചെയ്യാവോ എന്നുള്ളത്. ശരിക്കും പുലയുള്ള സമയത്താണ് പ്രാർത്ഥനകൾ കൂടുതലായിട്ട് വേണ്ടത്. നമുക്ക് മാനസിക സംഘർഷങ്ങളും മാനസിക പിരിമുറുക്കങ്ങളും സങ്കടങ്ങളും ഉള്ളപ്പം അത് മാറാനാണ് പ്രാർത്ഥന ഉപകരിക്കുക. ആയതുകൊണ്ട് തന്നെ പുലയുള്ളപ്പോഴും മരണം നടത്തുന്ന വീടുകളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ആ സമയത്തായിരിക്കും സാമൂഹികമായിട്ടുള്ള കൂട്ടപ്രാർത്ഥന നടക്കുക. അത് ആ വീട്ടിലെ ദോഷങ്ങളൊക്കെ മാറി അവർക്ക് മാനസിക സന്തോഷവും ഒരു പോസിറ്റീവ് എനർജിയും ആ ഒരു ഈശ്വരാധീനവും വരുത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള ക്രിയകൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വേണ്ടപ്പെട്ടവർ മരിക്കുമ്പോഴോ നമുക്ക് പുലയുള്ളപ്പോഴോ മരിച്ച വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ ഒരിക്കലും വിളക്ക് കത്തിക്കലോ നാമജപമോ ചെയ്യാതിരിക്കരുത്.
ആ സമയത്ത് കൂടുതലായിട്ട് ജപിക്കണമെന്നാണ് ഹരിനാമ കീർത്തനത്തിൽ പറഞ്ഞ പോലെ. ഋതുവായ പെണ്ണിനും ഇരപ്പവനും ദാഹകനും ഇവർക്കൊക്കെ ഹരിനാമ കീർത്തനം ചൊല്ലുക, അതായത് നാമം ചൊല്ലുന്നതിന് ഒരു തടസ്സവും ഇല്ലെന്നാണ്. അപ്പം നാമം ജപിക്കുന്നത് ആർക്ക് വേണമെങ്കിലും ശുദ്ധമായ മനസ്സോടുകൂടി നാമം ജപിക്കാം. യാതൊരുവിധ കാരണവശാലും വിളക്ക് കത്തിക്കുന്നത് ഇതിൻ്റെ പേരിൽ നിർത്തിവെക്കുകയോ തടസ്സപ്പെടുത്തുകയോ മുടങ്ങുകയോ ചെയ്യാതെ കൃത്യമായിട്ടുള്ള നാമജപം നമുക്ക് മാനസികമായും ശാരീരികമായും ഉന്മേഷത്തെ നൽകുന്നതാണ്. കലിയുഗത്തിൽ നാമജപത്തിനാണ് പ്രാധാന്യം. പൂജകളിലും ലക്ഷങ്ങളോ ആയിരങ്ങളോ കൊടുത്തോ നമ്മൾ നടത്തുന്ന പൂജകളിലേക്ക് ഫലം നാമജപത്തിലൂടെയാണ്. ആയതിനാൽ എല്ലാവരും ഗൃഹത്തിൽ വെച്ച് വിളക്ക് തെളിക്കുകയും നാമജപവും മുടങ്ങാതെ ചെയ്യുക. മുടങ്ങിയെന്ന് വെച്ചിട്ട് ഒരു ദോഷവും ഇല്ല. ഒരു ദിവസം കത്തിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ ഒരു ഭഗവാനും ഒരു ഭഗവതിയും നമ്മുടെയൊക്കെ കോപിക്കില്ല. എനിക്ക് മുടങ്ങിപ്പോകുന്നത് കൊണ്ടാണ് ഞാൻ തുടങ്ങാത്തത് എന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിലൊന്നുമില്ല. നമ്മുടെ തിരക്കുള്ളത് കൊണ്ട് നമുക്ക് എവിടെയെങ്കിലും യാത്ര പോകുന്ന സമയത്തൊന്നും തെളിച്ചില്ല എന്ന് വെച്ചില്ലെങ്കിൽ ദീപം തെളിക്കാത്തതിൻ്റെ പേരിൽ യാതൊരുവിധ പ്രശ്നവും നിങ്ങൾക്കുണ്ടാകില്ല. നമ്മൾ വീട്ടിലുള്ള സമയത്ത് കുടുംബാംഗങ്ങൾ എല്ലാവരും ചേർന്ന് തന്നെ കഴിയാവുന്നതും പ്രാർത്ഥിക്കാൻ നോക്കുക. അതില്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ കൊണ്ടെങ്കിലും നമ്മുടെ നാമജപം കൃത്യമായിട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. പുലയുള്ളപ്പം വിളക്ക് കത്തിക്കരുത് എന്ന് പറയുന്നത് പോലെ തന്നെ ചില ശാസ്ത്രീയമായ അടിസ്ഥാനമില്ലാത്ത കുറേ ആചാരങ്ങൾ, ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്ന് നമ്മുടെ ശാസ്ത്രം, ഇല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ ധാരാളം പേര് പറഞ്ഞ് പറഞ്ഞ് ഇതിനെപ്പറ്റി അവജ്ഞത എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. ഇവർ ഹിന്ദു മതത്തിൽ ഇഷ്ടമുള്ളത് ചെയ്യാം, മതത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യമുണ്ടെന്ന് നമുക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നത് എന്ത് കാര്യവും നമ്മുടെ മനസ്സിന് യുക്തമായിരിക്കേണ്ടുന്ന കാര്യങ്ങൾ ചെയ്താൽ യാതൊരുവിധ ദോഷവും നമുക്കുണ്ടാകുന്നതല്ല. അപ്പോൾ വളരെ ശാസ്ത്രീയമായ അടിസ്ഥാനത്തോടു കൂടിയാണ് നമ്മുടെ പല ആചാരങ്ങളും രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഏറ്റവും ഉദാഹരണമായി നമ്മൾ എണീക്കുമ്പം മുതലുള്ള കാര്യത്തെ നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. രാവിലെ എണീക്കുമ്പം കിടക്കയിൽ നിന്ന് പെട്ടെന്ന് എണീക്കാതെ ആ കിടക്കയിൽ കിടന്ന് കുറച്ച് മന്ത്രജപം, അതിനുശേഷം എണീറ്റിരുന്ന് കുറച്ച് മന്ത്രജപം, വലതുവശം തിരിഞ്ഞ് എണീക്കുക, നിലത്ത് ഭൂമിദേവിയെ തൊട്ട് അനുവാദം മേടിച്ചതിന് ശേഷമേ പാദം സ്പർശിക്കാവൂ. ഇതൊക്കെ ഒരു ആചാര രീതിയിൽ പറഞ്ഞാലേ പണ്ടുള്ള മനുഷ്യൻ, ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ഒരു ബഹുമാന പുരസ്കാരം ഇത് ചെയ്യൂ. നേരെ മറിച്ച് അതിൻ്റെ ശാസ്ത്രീയമായ അടിസ്ഥാനം, നമ്മൾ കിടന്നതിന് ശേഷം പെട്ടെന്ന് ചാടി എണീക്കുമ്പം നമുക്ക് നമ്മുടെ ബോഡിയിൽ അത് ഇൻബാലൻസ് ഉണ്ടാക്കുമെന്നും അത് നമുക്ക് പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്നാണ്. അതിനാൽ കിടന്ന് നമ്മളൊന്ന് റിലാക്സ് ചെയ്ത് എണീറ്റ് നമ്മുടെ ശരീരത്തിൽ സഞ്ചരിക്കുന്ന ഓറയുടെ ഗതിചക്രം അനുസരിച്ചാണ് വലതുവശം തിരിഞ്ഞെണീക്കാൻ പറയുക. അങ്ങനെ എണീറ്റ് ആദ്യം കാലാണ് ഭൂമിയിലേക്ക് വരുന്നതെങ്കിൽ ആ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന എനർജി നമ്മുടെ ബ്രെയിനിലേക്ക് എത്താൻ കൂടുതൽ സമയമെടുക്കുന്നു. നേരെ മറിച്ച് കൈയാണ് സ്പർശിക്കുന്നതെങ്കിൽ ആ ഒരു എനർജി പെട്ടെന്ന് നമ്മുടെ ബ്രെയിനിലേക്ക് വരും. ആ ഒരു സങ്കല്പത്തിന് വേണ്ടിയിട്ടാണ് കൈ ഭൂമിയെ തൊട്ട് നമസ്കരിക്കാൻ പറഞ്ഞത്. അതും നമ്മുടെ ശാസ്ത്രമായി ചിന്തിച്ചപ്പം വളരെ ഉദാത്തമായൊരു സങ്കല്പമാണ്. ആ ഭൂമിയെ നമ്മൾ ചവിട്ടുന്നതിന് മുമ്പ് ആ ദേവിയുടെ ഒരു അനുവാദം മേടിക്കുന്നതെന്നൊരു സങ്കല്പം. അങ്ങനെ ആ ഒരു മതത്തിൻ്റെ പേരിലോ ഇല്ലെങ്കിൽ ഒരു സംസ്കാരം അന്ധവിശ്വാസത്തിൻ്റെ പേരിലോ ഇതൊരിക്കലും തള്ളിക്കളയരുത്. ആ ബഹുമാന പുരസ്കാരം തന്നെ ആ ഭൂമിയെ തൊട്ട് വണങ്ങുക. ആ എനർജി നമ്മുടെ രാവിലെ കിട്ടുന്ന ആ എനർജി നമുക്ക് ഓർമ്മ കൂടുതലിനും ഉന്മേഷത്തിനുമൊക്കെ ആ ദിവസത്തെ പരിപൂർണ്ണ ഉന്മേഷത്തിനും ഉതകുന്നതാണ്. ശൗചകാര്യങ്ങളിൽ പോലും ചില ചില ആചാരങ്ങളും നിഷ്ഠയും വെച്ചിരിക്കുന്നത് ഈ ഒരു സങ്കല്പവും ശാസ്ത്രീയമായ അടിസ്ഥാനത്തോടുകൂടി തന്നെയാണ്. തുപ്പുന്നത് ഇടത്തുവശത്തായിരിക്കണമെന്നും മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ ഇന്ന ദിക്കുകളിലേക്ക് ഇരിക്കുന്നതിനും അതിനും കുറേ പേർ പറയാറുണ്ട് ഏത് ദിക്കിലേക്ക് എന്ത് പ്രാധാന്യം, അതൊക്കെ വെറും അന്ധവിശ്വാസമാണ്. ശരിക്കും അതൊരു വിശ്വാസത്തിൻ്റെ പേരിൽ പറഞ്ഞതല്ല, ശാസ്ത്രീയമായ അടിസ്ഥാനത്തിൻ്റെ പേരിൽ മാത്രമേ ഓരോ ആചാരങ്ങളും നമ്മുടെ പൂർവികർ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ യുക്തിയെക്കൂടി ചിന്തിച്ച് വെറും അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ ഇല്ലെങ്കിൽ നമ്മൾ പരിഹസിക്കപ്പെടും ഇതൊക്കെ ആചരിച്ചാൽ എന്നതിൻ്റെ പേരിൽ ഈ ശാസ്ത്രീയതയെ ഒരിക്കലും നമ്മൾ തള്ളിക്കളയരുത്. അതിൻ്റെ ശാസ്ത്രീയം അംഗീകരിച്ചുകൊണ്ട് യുക്തമായിട്ടുള്ള കാര്യങ്ങളെ ചിന്തിച്ചുകൊണ്ട് മാത്രം കാര്യങ്ങളെ തീരുമാനിക്കുക. മരണ വീട്ടിൽ പോയാൽ കുളിക്കണം എന്ന് പറഞ്ഞത് വിശ്വാസത്തിൻ്റെ പേരിലല്ല. ആ നമ്മൾ മരണ വീട്ടിൽ പോയിട്ട് വരുമ്പം അവിടെ ഉണ്ടാകുന്ന ഒരു വൈറസോ ഇല്ലെങ്കിൽ നെഗറ്റീവ് എനർജി എന്ന് നമ്മൾ പറയുന്ന കാര്യം അത് നമ്മുടെ ശരീരത്തിലേക്ക് ഉണ്ടാകുമെന്നും ആ എനർജി ഇല്ലെങ്കിൽ ആ നെഗറ്റീവ് ഇല്ലെങ്കിൽ അവിടുത്തെ അണുക്കളെയൊക്കെ നമ്മൾ കുളിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ മാറുമെന്നാണ്. എല്ലാ കാര്യങ്ങളും ഇതുപോലെ വളരെ ശാസ്ത്രീയമായ നിഷ്ഠയോടുകൂടിയാണ് നമ്മുടെ പൂർവികർ ക്രമപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊരിക്കലും ഒരു ഹിന്ദുവിന് മാത്രം ആചരിക്കേണ്ടതായ കാര്യങ്ങളായിട്ടല്ല ഇതിൽ പറയുന്നത്. മനുഷ്യരായിട്ടുള്ള എല്ലാവർക്കും ആചരിക്കാം. അവരവർക്ക് ഓരോ മതസ്ഥർക്കും അവരുടേതായ ആചാര സമ്പ്രദായങ്ങൾ ഈ ശാസ്ത്രീയമായ അടിസ്ഥാനത്തോടുകൂടി തന്നെയാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും അത് നിർബന്ധമാകുമ്പോൾ ഹിന്ദുമതത്തിൽ അത് നിർബന്ധമല്ല എന്നൊരു സ്വാതന്ത്ര്യം കൂടി നൽകുന്നുണ്ടെന്ന് മാത്രം. പക്ഷെ അതിനൊരിക്കലും ഒരു നിരീശ്വരവാദം, ഒരു യുക്തവാദമായിട്ട് ചിന്തിച്ച് ഇല്ലെങ്കിൽ ഞങ്ങൾ ആധുനിക ജനറേഷൻ ഇതൊന്നും ബാധകമല്ല എന്ന് കരുതി നമ്മുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്ന ഇല്ലെങ്കിൽ സ്വാധീനിക്കുന്ന കുറേ ശാസ്ത്രങ്ങളെങ്കിലും തള്ളിക്കളയാതിരിക്കുക. ആരോഗ്യമുള്ള ശരീരത്തിൽ ആരോഗ്യമുള്ള മനസ്സുണ്ടാവുകയുള്ളൂ. ആ ആരോഗ്യമുള്ള മനസ്സുകൊണ്ടേ ആരോഗ്യമുള്ളൊരു സമൂഹമുണ്ടാവുകയുള്ളൂ. നല്ല സമൂഹത്തിലൂടെ നല്ലൊരു രാഷ്ട്രമുണ്ടാകൂ എന്നാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു സുദിനത്തിനായി പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ശുഭദിനത്തെ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.